ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിന്റെയും യുവജന ക്ഷേമ കായിക വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പടിക്കൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു.
രാസലഹരിയുടെ പ്രലോഭനങ്ങളിൽ നിന്നും യുവാക്കളെയും സമൂഹത്തെയും സംരക്ഷിക്കുക, ജീവിതമാണ് ലഹരി, ആരോഗ്യമാണ് സമ്പത്ത് എന്ന അവബോധം സമൂഹത്തിലേക്ക് എത്തിക്കുക, മികച്ച കായിക ശേഷിയുള്ള തലമുറയെ സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന കായിക യുവജന ക്ഷേമ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്ത ശേഷമാണ് കൂട്ടയോട്ടം നടന്നത്.
നമ്മുടെ കുട്ടികളുടെ കഴിവുകൾക്ക് നമ്മൾ കാണാതെ മറ്റുള്ള കുട്ടികളെ നമ്മൾ ഉപദേശി ഉപദേശിക്കും. നീ അവനെ കണ്ടുപിടിക്ക്, അല്ലെങ്കിൽ നീ ഇവളെ കണ്ടുപിടിക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വേദനയുണ്ട്. ആ വേദന അവന് ന- ഒരു വർഷങ്ങളിൽ അവൻ കോളേജ് തലങ്ങളിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവന് നല്ല കുട്ടികളെ, നല്ല കൂട്ടുകാരെ കിട്ടി കിട്ടിയെന്നിരിക്കുകയില്ല. ആ കൂട്ടുകാരിലെ വഴിയായിരിക്കും ഒരു വർഷങ്ങളിൽ അവനൊരു സങ്കട സങ്കടം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ലഹരിയിലേക്ക് കടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ കൂട്ടുകാരുടെ തുടർച്ചയായ ഒരു സമ്മർദ്ദം കൊണ്ടായിരിക്കും ഈ ല- ഈ ലഹരിയിലേക്ക് ഇവൻ വീഴുന്നത്.
പഞ്ചായത്ത് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, സി ഡി എസ്, വിവിധ ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു.
സിന്തറ്റിക് ലഹരികൾ ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെ കേരള സംസ്ഥാന കായിക യുവജനക്ഷേമ ബോർഡും ബൈസൺവാലി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കൂട്ടയോട്ടം. ഈ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കുന്നതിന് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ലഹരി
ലഹരിക്കെതിരെ നടത്തിയ കൂട്ടയോട്ടത്തിൽ വൈസ് പ്രസിഡന്റ് പ്രീതി പ്രേംകുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബൈജു കൃഷ്ണൻകുട്ടി, സാമൂഹ്യ പ്രവർത്തകൻ ഷാജി ഇരട്ടച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.